രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ ക്രൈംബ്രാഞ്ച് നാളെ മുതൽ മൊഴിയെടുക്കൽ ആരംഭിക്കും. പരാതിക്കാരായ 10 പേരുടെ മൊഴികളാണ് രേഖപ്പെടുത്തുന്നത്. രാഹുലിനെതിരായി ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷിയുടേതാണെന്നാണ് സൂചന. കൂടുതൽ വിവരങ്ങളുമായിട്ട് അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഇപ്പോൾ ഈ രാഹുലിനെതിരായ കേസിൽ മൊഴിയെടുക്കൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യം ആരുടെ മൊഴിയാണ് എടുക്കുക? ഈ പരാതിക്കാരെല്ലാം മൊഴിയെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ?
Good morning Jayalakshmi. ഇതിപ്പോൾ ഈ രാഹുലിനെതിരായ കേസിൽ പരാതി നൽകിയിരിക്കുന്നത് ഈ ആരോപണം ഉന്നയിച്ച ആളുകൾ ആരുമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്, ക്രൈംബ്രാഞ്ചിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ പറയുന്ന പുറത്തു നിന്നുള്ള പരാതികളാണ് 10 എണ്ണം പോലീസിന് മെയിലായി വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സെൻട്രൽ സ്റ്റേഷനിലും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലും തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും 2 വ്യക്തികൾ നേരിട്ട് കേസ് കൊടുത്ത വിവരവും പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള പരാതികളിന്മേലാണ് അന്വേഷണ നടപടികളുമായി വേഗത്തിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ഇവർ ഈ പറഞ്ഞ പരാതി നൽകി നേരിട്ട് പരാതി നൽകിയിട്ടുള്ള ആളുകളും അതോടൊപ്പം തന്നെ മെയിൽ മുഖേന പരാതി നൽകിയിട്ടുള്ള ആളുകളെയും നാളെ മുതൽ മൊഴിയെടുക്കാൻ വിളിപ്പിക്കാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള ആലോചനയും പോലീസിൽ നടക്കുന്നുണ്ട്. പക്ഷേ എപ്പോൾ രാഹുലിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഈ പരാതി ആരോപണം ഉന്നയിച്ച് അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ നടത്തി ചാറ്റുകൾ പുറത്തുവിട്ട് രംഗത്തെത്തിയ ആളുകൾ പരാതി നേരിട്ട് നൽകിയിട്ടില്ല എന്നൊരു പ്രതിസന്ധി നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുലിനെതിരായി ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ ഗർഭചിത്രം സംബന്ധിച്ച വിഷയത്തിലെ രാഹുലും ഒരു പെൺകുട്ടിയുമായി നടത്തിയെന്ന് പറയപ്പെടുന്ന ഒരു പുറത്തു വന്ന ഓഡിയോയാണ്. ആ ഓഡിയോ സംഭാഷണത്തിലുള്ള ആ യുവതി ഇതുവരെയും പരാതി നൽകാനോ അല്ല എങ്കിൽ പോലീസുമായി ഏതെങ്കിലും തരത്തിൽ സഹകരിക്കാനോ തയ്യാറായിട്ടില്ല. അവരുമായി ബന്ധപ്പെടാനുള്ള ശ്രമം പോലീസ് ഇപ്പോഴും നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മൊഴി കൂടി രേഖപ്പെടുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഈ കേസിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഗൗരവ സ്വഭാവം കൈവരൂ എന്നൊരു പ്രശ്നം കൂടി പോലീസിന്റെ മുന്നിൽ ഇപ്പോൾ, ക്രൈംബ്രാഞ്ചിന്റെ മുന്നിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂടി പോലീസ് സമീപിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ എന്തായാലും ഈ പുറത്തുനിന്ന് ലഭിച്ചിട്ടുള്ള പരാതികളാണ്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആളുകളുടെ വിവരങ്ങളെല്ലാം ശേഖരിച്ച് അവരുടെ മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ.
ശരി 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 അമൽ.
ജയലക്ഷ്മി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ ക്രൈംബ്രാഞ്ച് നാളെ മുതലാണ് മൊഴിയെടുക്കൽ ആരംഭിക്കുക. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഓഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്നിട്ടുള്ള ആളുകൾ ഇതുവരെ നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കേസിനെ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.